ഹലോ, നമ്മുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ സന്തോഷങ്ങളും സങ്കടങ്ങളും മറ്റുള്ളവരോട് ഷെയർ ചെയ്യുന്ന ആൾക്കാരാണോ നിങ്ങൾ? അങ്ങനെ ഷെയർ ചെയ്യുകയാണെങ്കിൽ അത് നമ്മളോട് അത്രക്കും അടുപ്പമുള്ള ആൾക്കാരോട് മാത്രമേ ഷെയർ ചെയ്യാൻ പാടുള്ളൂ. ഫ്രണ്ട്സിൻ്റെ ഇടയിലായാലും ഫാമിലിയിൽപ്പെട്ട ആൾക്കാരായാലും നമ്മളോട് ഒരുപാട് അടുപ്പമുള്ള, നമ്മളെ ഒരിക്കലും ചതിക്കുകയില്ല എന്ന് വിശ്വസിക്കുന്ന ആൾക്കാരോട് മാത്രമേ നമ്മൾ ഷെയർ ചെയ്യാൻ പാടുകയുള്ളൂ. കാരണം എല്ലാവരും ഒരുപോലെ നമ്മൾ നന്നാവണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കില്ല. നമ്മുടെ സങ്കടങ്ങൾ കേട്ട് സന്തോഷിക്കുന്നവരുണ്ടാവാം, നമ്മളുടെ ലക്ഷ്യങ്ങൾ കേട്ട് അസൂയപ്പെടുന്നവരുണ്ടാവാം. അതുകൊണ്ട് നമ്മൾ നമ്മളെല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മളെ ഭാഗത്തുണ്ടാകുന്ന മിസ്റ്റേക്കുകൾ അതെല്ലാം ഒരാളോട് ഷെയർ ചെയ്യുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. കാരണം അവർ നമുക്കെതിരെ തിരിയുന്ന ഏതെങ്കിലും കാലത്ത്, ഏതെങ്കിലും കാലത്ത് നമുക്ക് ഓപ്പോസിറ്റായി വരികയാണെങ്കിൽ അവർ നമുക്കെതിരെ ഉപയോഗിക്കുന്ന ആയുധം ഇതൊക്കെയായിരിക്കും. നമ്മുടെ കുറവുകളും നമ്മുടെ മിസ്റ്റേക്കുകളൊക്കെ അവർ എടുത്തു പറയുകയും ആൾക്കാരുടെ ഇടയിൽ വെച്ച് നമ്മളെ അവഗണിക്കുകയും അപമാനിക്കുകയും ഒക്കെ ചെയ്യും. അതുകൊണ്ട് നമ്മുടെ ലൈഫിൽ നടക്കുന്ന ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ, നമ്മളെ മിസ്റ്റേക്കുകൾ, നമ്മൾക്കുള്ള കുറവുകൾ ഒന്നും അധികം ആരോട് ഷെയർ ചെയ്യാതിരിക്കുകയാണ് നല്ലത്.